nilavilakku എന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നിത്യവും നിലവിളക്ക് കത്തിക്കുന്നിടത്ത് ലക്ഷ്മി ദേവി വസിക്കുമെന്നാണ് വിശ്വാസം. പ്രഭാതത്തിലും സായം സന്ധ്യയിലും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമകരമാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ യഥാക്രമം കിഴക്ക് നിന്ന് ആരംഭിക്കാം. നിലവിളക്ക് തെളിയിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എത്ര തിരിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത് എന്നാണ്. നിലവിളക്കിൽ കത്തിക്കുന്ന തിരിയുടെ സ്ഥാനമനുസരിച്ച് ഓരോ ഫലങ്ങളാകും ജീവിതത്തിൽ ഭവിക്കുക. നിലവിളക്കിൽ സാധാരണ ഒറ്റത്തിരിയിട്ട് കത്തിച്ചാൽ രോഗദുരിതങ്ങളും ദുഃഖദുരിതങ്ങളുമാണ് ഫലം. ഒറ്റത്തിരിയാൽ വിളക്ക് കത്തിക്കുന്ന കുടുംബത്തിൽ നിന്ന് രോഗങ്ങൾ അകലില്ല. അത് ശാരീരികമായും ഭൗതികമായും ബാധിക്കാം. അതായത് കുടുംബ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നഷ്ടപ്പെടുമെന്നാണ്. ഏത് കാര്യത്തിലും തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും. കിഴക്കും പടിഞ്ഞാറുമായി കൂപ്പുകൈ രീതിയിൽ രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നത് ഉത്തമകരമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഭവിക്കും. സാമ്പത്തികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത്തരത്തിൽ രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിക്കുന്നത് അനുഗ്രഹപരമായ ഫലങ്ങൾ നൽകും. പൊതുവെ ക്ഷേത്രങ്ങളിലും പൂജകളിലുമൊക്കെ രണ്ട് തിരിയിട്ട നിലവിളക്കുകൾ കത്തിക്കാറുണ്ട്. എല്ലാ ബാധ്യതകളെയും നിഷേധാത്മകതകളെയും അകറ്റാൻ ഇങ്ങനെ വിളക്ക് കത്തിക്കാം. മൂന്ന് തിരിയിട്ട് സാധാരണ നിലവിളക്ക് തെളിയിക്കാറില്ല. എന്നാൽ ചില പൂജാവിധികളിലും ദേവാരമൂർത്തികൾക്കും കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് ദിക്കുകളിൽ തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നു. ഇത് പ്രത്യേക ഉദ്ദേശത്തോടെയാണ് ഉള്ളത്. അതേസമയം വീടുകളിൽ ഇത് പിന്തുടരേണ്ട കാര്യവുമില്ല. ഇങ്ങനെയല്ലാതെ മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് ശുഭകരമല്ല. അഞ്ചു തിരിയിട്ട് കത്തിച്ച വിളക്കിൽ രണ്ട് തിരികൾ അണഞ്ഞ് മൂന്ന് തിരികൾ മാത്രമായി തെളിഞ്ഞു നിൽക്കുന്നതും ദോഷകരമാണ്. മൂന്ന് തിരിയിട്ടുള്ള വിളക്ക് തെളിയിക്കുന്നത് ജീവിതത്തിൽ വലിയ ദാരിദ്ര്യ ദുഃഖങ്ങൾക്ക്, അതായത് അന്ന വസ്ത്രാദികൾക്ക് പോലും ഗതിയില്ലാതാക്കുമെന്നാണ്. നിലവിളക്കിൽ നാല് തിരിയിട്ട് ഒരിക്കലും കത്തിക്കാറില്ല. പൂജാവിധികളിലും ഇതിന് സ്ഥാനമില്ല. നാല് തിരിയിട്ട് കത്തി നിൽക്കുന്ന വിളക്ക് അശുഭകരവും അമംഗളകരവുമാണ്. ഇപ്രകാരം നിലവിളക്ക് തെളിയിച്ചാൽ അത് കുടുംബത്തിനും ജീവിതത്തിനും പരാജയം, മന്ദത, തടസ്സം എന്നിവയ്ക്ക് ഇടയാക്കും. വിരക്തിയും ഗുണമില്ലാത്ത പ്രവർത്തികളിലും മുഴുകി ജീവിതം പ്രയാസകരമായി തീരും. വിഷാദ അവസ്ഥകളും നിഷേധാത്മകതകളും കാരണം സ്വയം പരാജയങ്ങൾ നിരന്തരമായി ക്ഷണിച്ചു വരുത്തും. അത്യുത്തമമായി കണക്കാക്കുന്ന ഒന്നാണ് അഞ്ച് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്. ഭദ്രദീപം എന്ന് പറയുന്ന ഈ രീതി തന്ത്രത്തിൽ അതീവ പ്രാധാന്യമുണ്ട്. പൂജകളിൽ വിളക്കിലേക്ക് ദേവതാ ചൈതന്യത്തെ ആവാഹിക്കുമ്പോൾ ഭദ്രാദീപമാണ് പിന്തുടരുന്നത്. വിശേഷ ദിവസങ്ങളിലും വീടുകളിലും അഞ്ചു തിരിയിട്ട് വിളക്ക് തെളിയിക്കാം. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ഇതിലൂടെ പ്രധാനമാകും. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നിങ്ങനെയാണ് അഞ്ചു തിരികളിട്ട് വിളക്ക് തെളിയിക്കേണ്ടത്.
മംഗളാവസരങ്ങളിൽ 5ഓ 7 തിരികളും തെളിയിക്കാം. അമർത്യർ, ഋതുക്കൾ, ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷോവരന്മാർ, രാക്ഷസന്മാർ എന്നിവരാണ് 7 നാളുകളുടെ അതിദേവതമാർ. കിഴക്ക് വശത്തു നിന്ന് തിരി തെളിയിച്ച് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്ന ക്രമത്തിൽ വേണം ദീപപൂജ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഏത് ലോഹം കൊണ്ടുള്ള വിളക്കാണ്, ഏത് രൂപമാണ്, ഏത് എണ്ണയാണ്, ഏത് ദിക്കിലേക്കാണ്, ഏത് തിരിയാണ്, എത്ര തിരി വേണം എന്നതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പുരാണങ്ങളിലും വേദങ്ങളിലും തന്ത്രഗ്രന്ഥങ്ങളിലും വാസ്തുശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലുമൊക്കെ വിളക്ക് കത്തിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിളക്കൊരിക്കലും ഊതിക്കെടുത്തരുത്. തിരി എണ്ണയിലേക്ക് താഴ്ത്തി വിളക്ക് കെടുത്താം.